നമസ്കാരം. കേരളം മറ്റൊരു സുവർണ നേട്ടത്തിലേക്ക്. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ കപ്പൽ നിർമ്മാണശാലയായ കൊച്ചി കപ്പൽശാല നവരത്ന പദവിയിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ അത് കേരളത്തിന് വലിയ നേട്ടമായി മാറും. കൂടുതൽ വ്യവസായങ്ങളടക്കം കേരളത്തിലേക്ക് ഇതിലൂടെ ആകർഷിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ പ്രതീക്ഷ. കൊച്ചി കപ്പൽശാലയുടെ പ്രസക്തി കൂടുതൽ ഉയരങ്ങളിൽ ഇതോടെ എത്തും. നിലവിൽ മിനിരത്ന പദവിയിലുള്ള കൊച്ചി കപ്പൽശാലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം എണ്ണൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് മൂന്ന് മൂന്ന് കോടിയായിരുന്നു വാർഷിക അറ്റാദായം. മാർച്ചിൽ അവസാനിച്ച നാലാം പാദത്തിൽ മുൻ വർഷത്തേക്കാൾ പത്ത് പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനം വർധനയോടെ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപ സംയോജിത അറ്റാദായവും കൈവരിച്ചു. ഈ സാഹചര്യത്തിലാണ് പുതിയ നീക്കങ്ങൾ. രാജ്യത്തെ ഏറ്റവും മികച്ച പത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്ഥാപിതമായ കൊച്ചി കപ്പൽശാല. കപ്പൽ നിർമ്മാണവും കപ്പലുകളുടെ അറ്റകുറ്റപ്പണിയുമാണ് കമ്പനി ഏറ്റെടുക്കുന്നത്. ഒരു കാലത്ത് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയ കമ്പനിയായിരുന്നു ഇത്. പിന്നീട് കഥ മാറി. നാല് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളെയാണ് മിനിരത്നയിൽ നിന്നും നവരത്നയിലേക്ക് ഉയർത്താൻ കേന്ദ്ര ധനമന്ത്രാലയം ആലോചിക്കുന്നത്. ഗോവ കപ്പൽശാല, Garden Reach Ship Builders and Engineers, M O I L എന്നിവയാണ് കൊച്ചി കപ്പൽശാലയ്ക്ക് പുറമെ പരിഗണനയിലുള്ള മറ്റു കമ്പനികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് കേന്ദ്ര സർക്കാർ നവരത്ന പദ്ധതി അവതരിപ്പിച്ചത്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ മികവ് പുലർത്തുന്നവയെ ആഗോള ഭീമൻ കമ്പനികളാക്കി മാറ്റാൻ ലക്ഷ്യമിട്ടായിരുന്നു ഇത്. രാജ്യത്ത് ഇതുവരെ നവരത്ന പദവി ലഭിച്ച ഇരുപത്തിയാറ് സ്ഥാപനങ്ങളാണുള്ളത്. ഈ പദവി ലഭിക്കുന്ന സ്ഥാപനങ്ങളുടെ ബോർഡുകൾക്ക് സ്വയംഭരണ അവകാശം ലഭിക്കും. മൂലധന ചെലവ്, സംയുക്ത സംരംഭങ്ങളിലെ നിക്ഷേപം, ലയനവും ഏറ്റെടുക്കലും, മാനവ വിഭവശേഷി എന്നിവയിൽ കൂടുതൽ അധികാരവും കിട്ടും. രാജ്യത്തിന്റെ അഭിമാനവാഹിനിയായി കൊച്ചി കപ്പൽശാല മാറിയിട്ട് പതിറ്റാണ്ടുകളായി. അന്താരാഷ്ട്ര കപ്പൽ നിർമ്മാണ രംഗത്തെ മുൻനിര കമ്പനിയാണ് കേരളം ആസ്ഥാനമായുള്ള ഈ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ വിമാനവാഹിനി യുദ്ധക്കപ്പലായ I N S വിക്രാന്തിന്റെ വിജയകരമായ നിർമ്മാണത്തോടെ ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയ കൊച്ചി കപ്പൽശാലയ്ക്ക് ആഗോളതലത്തിൽ ഈ രംഗത്തെ മുൻനിര സ്ഥാപനമാകാൻ ശേഷിയുണ്ടെന്ന കേന്ദ്രത്തിന്റെ വിലയിരുത്തലാണ് നേട്ടത്തിന് വഴിയൊരുക്കുന്നത്. പബ്ലിക് എന്റർപ്രൈസസ് വകുപ്പിന്റെ പ്രഖ്യാപനം ഉടൻ പ്രതീക്ഷിക്കുന്നു. നവരത്ന പദവിയിലേക്ക് എത്തുന്നതോടെ സാമ്പത്തിക കാര്യങ്ങളിൽ ഉൾപ്പെടെ കൂടുതൽ പ്രവർത്തന സ്വാതന്ത്ര്യം ലഭ്യമാകും. ആയിരം കോടി വരെയുള്ള നിക്ഷേപ തീരുമാനങ്ങൾക്ക് സർക്കാരിന്റെ അനുമതി തേടേണ്ടതില്ല. നാവികസേനയ്ക്കുള്ള നാൽപ്പത്തിനാലായിരം കോടിയുടെ പുതിയ യുദ്ധക്കപ്പൽ നിർമ്മാണ കരാറും ലഭ്യമാകും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എല്ലാത്തരം കപ്പലുകളുടെയും അറ്റകുറ്റപ്പണി കൂടി ആരംഭിച്ചതോടെ കമ്പനി ഇന്ത്യൻ നാവികസേന, തീരസംരക്ഷണ സേന, ഒ എൻ ജി സി തുടങ്ങിയ പ്രധാന സ്ഥാപനങ്ങളുടെയെല്ലാം കരാറുകൾ നേടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ യു എസ് നേവിയുമായി കപ്പലുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് മാസ്റ്റർഷിപ്പ് റിപ്പയർ കരാർ ഒപ്പുവെച്ച് ഈ നേട്ടം കൈവരിക്കുന്ന രാജ്യത്തെ മൂന്നാമത്തെ കപ്പൽശാലയായി കൊച്ചി മാറിയിരുന്നു. ഒരു ദിവസം പോലും നഷ്ടപ്പെടുത്താതെ വിക്രാന്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയെന്ന ബഹുമതിയും യൂറോപ്യൻ കമ്പനികളിൽ നിന്ന് അത്യാധുനിക കപ്പൽ നിർമ്മാണ കരാറുകളും നേടി. ഈ വർഷം നാവികസേനയ്ക്കായി നിർമ്മിക്കുന്ന ഏഴാമത്തെ അന്തർവാഹിനി പ്രതിരോധ യുദ്ധക്കപ്പലിന് കീഴിലിട്ടു. ഫെബ്രുവരിയിൽ ലോകത്തെ രണ്ടാമത്തെ വലിയ അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനിയായ എ പി മൊള്ളൂർ മെഴ്സ്കുമായി കപ്പലുകളുടെ അറ്റകുറ്റപ്പണിക്കും പുതിയ കപ്പൽ നിർമ്മാണത്തിനുമുള്ള ധാരണാപത്രവും ഒപ്പുവെച്ചു. കൊച്ചി കപ്പൽശാല ഇതിനോടകം U S, Germany, Netherlands, Norway, Denmark, Middle East രാജ്യങ്ങൾ എന്നിവയ്ക്കായി അൻപതിലേറെ കപ്പലുകൾ നിർമ്മിച്ച് നൽകി കഴിഞ്ഞു. ഹൈഡ്രജൻ ഇന്ധനമായുള്ള രാജ്യത്തെ ആദ്യ ബോട്ട് നിർമ്മിച്ചിറക്കിയതും കൊച്ചി കപ്പൽശാലയാണ്. അതുപോലെ കേന്ദ്ര ഗ്രീൻ ടഗ് ട്രാൻസിഷൻ പദ്ധതികളിലൂടെ പോർട്ടുകളിൽ ഉപയോഗിക്കുന്ന പരമ്പരാഗത ഇന്ധന ടഗ് ബോട്ടുകൾക്ക് പകരം സീറോ എമിഷൻ ഹരിത ടഗുകളും ആദ്യമായി നിർമ്മിക്കുന്നതും കൊച്ചി കപ്പൽശാലയിലാണ്.